Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിൽ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആ ലോകത്തിൽ കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിനെന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ ആമേൻ വചനപ്രകാരം ആമേൻ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് കഷ്ടമുണ്ട്, അധൈര്യപ്പെടാതെ മുൻപോട്ട് കടന്നു പോകുവാനുള്ള ദൈവിക കൃപ, ദൈവിക ശക്തി, ആമേൻ ദൈവിക ജ്ഞാനം ഓരോ കുടുംബങ്ങൾക്കകത്തും കർത്താവ് നൽകി പരിപാലിക്കട്ടെ. വേദനയുണ്ട്, ദുഃഖമുണ്ട്, ഭാരമുണ്ടെങ്കിലും ആമേൻ കർത്താവ് ഇത്രത്തോളം നിലനിർത്തിയിരിക്കുന്ന ആ നല്ല കൃപയ്ക്കായി ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ദോഷമായിട്ടൊന്നും നമുക്ക് ചെയ്യുന്ന ദൈവമല്ല. ആമേൻ. നമ്മുടെ കർത്താവ് ആമേൻ ആമേൻ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ നമ്മളെ ആമേൻ ഒരു നാളും തള്ളിക്കളയുന്ന ദൈവമല്ല. അവൻ നമ്മളെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. മാറാത്ത ദൈവം, നമ്മളെ മറക്കാത്ത ദൈവം, നമ്മളെ പോറ്റിപ്പുലർത്തുന്ന ദൈവം അവൻ ഇന്ന് രാത്രിയിലും നമ്മുടെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾ ദുഃഖത്തിലും വേദനയിലും രോഗങ്ങളിലും കഷ്ടതയിലും വ്യാകുല ചിന്തയോടുകൂടെ ഏതൊക്കെ പ്രശ്നങ്ങളുടെ നടുകെ ദൈവസന്നിധിയിലായിരിക്കുന്നോ, ആമേൻ ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മുഖം നോക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ പ്രത്യാശയോടെ അപ്പൻ അത്ഭുതം പ്രവർത്തിക്കുമെന്ന്, എൻ്റെ വേദനകളെ അവൻ മാറ്റുമെന്ന്, എൻ്റെ കണ്ണുനീരുകളെ അവൻ തുടയ്ക്കുമെന്ന്, എൻ്റെ കഷ്ടതകൾക്കൊരു വിരാമം ഇടുമെന്ന് ആമേൻ പ്രത്യാശിക്കുന്നുണ്ടോ? പ്രാർത്ഥനയോടെ ആയിരിക്കുന്നുണ്ടോ? നിശ്ചയമായും നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. നമ്മുടെ ആവശ്യത്തിന് ഒരു മുട്ടും കർത്താവ് വരുത്തത്തില്ല. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മുടെ കർത്താവ് അത്ഭുതം ഇന്ന് രാത്രിയിലും പ്രവർത്തിക്കും. അതേ ആമേൻ നിന്റെ പ്രശ്നങ്ങൾക്ക് അവൻ പരിഹാരം നൽകും. നീറുന്ന ഹൃദയത്തോടെ ചില ദീർഘനാൾ കൊണ്ട് നിന്റെ തലമുറയോർത്ത് നീ കരയുന്നുണ്ട്. എനിക്കറിയത്തില്ല, ആരോടോ പരിശുദ്ധാത്മാവ് ഇപ്രകാരം പറയുവാൻ പറയുന്നു, ദീർഘനാളുകൾ കൊണ്ട് നിന്റെ തലമുറയോർത്ത് നീ കരയുന്നുണ്ട്. നിനക്ക് തലവേദന കേസായ അതേ നിന്റെ തലമുറയോർത്ത് നീ കരയുന്നുണ്ട്. ലോകത്തിനും നിനക്കും തലവേദന കേസായതിനെ കർത്താവ് ഇതാ മാനിക്കാൻ പോവുകയാണ്. വിശ്വാസത്തോടെ ആമേൻ പറ. രാജ്യത്തിന്റെ ഏതോ കോണിലിരുന്ന് നീ കരയുന്നുണ്ട്, ഒരു വിടുതൽ എൻ്റെ കർത്താവ് തന്നേ മതിയാകത്തുള്ളൂ. അതേ ഇന്നത്തെ പ്രാർത്ഥന നിന്റെ കുടുംബത്തിനകത്ത് വിടുതല, നിന്റെ കുടുംബത്തിനകത്തൊരു ദൈവ തേജസ് ഇറങ്ങുവാൻ പോകുന്നു. നിന്റെ തലമുറയിലേക്ക് ഒരു ദൈവത്തിന്റെ തേജസ് ഇറങ്ങുവാൻ പോകുന്നു. Praise the Lord. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നെയ്യാറ്റിൻകര നടക്കുന്ന നമ്മുടെ മീറ്റിങ്ങിന്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മളൊരു മീറ്റിംഗ് വരുന്ന രണ്ടാഴ്ചയ്ക്കകം ഞായറാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 3 മണി മുതൽ 6 മണി വരെ നടത്തുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ട്, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. കാരണം അവിടെ ചെയറുകൾ മേടിക്കേണ്ടതുണ്ട്, ഫാന് മേടിക്കേണ്ടതുണ്ട്, സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കേണ്ടതുണ്ട്, ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് ക്രമീകരണം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, ഇത് പ്രയോജനപ്പെടുത്തുക.
നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ അടഞ്ഞിരിക്കുന്ന നന്മകൾ, ആമേൻ ആമേൻ പിശാച് അടച്ചു വെച്ചിരിക്കുന്ന നന്മകൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി കാരണമാക്കി ഈ ഈ ഈ സപ്പോർട്ട് നിങ്ങളെ തീർക്കട്ടെ. പ്രത്യേകം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു ആൻറ്റി കഴിഞ്ഞ 2 ദിവസത്തിന് മുന്നേ ഒരു പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തൻ ബയോപ്സിക്ക് ആമേൻ തൻ്റെ ആമേൻ ഹല്ലേലൂയ ശരീരത്തിലുള്ള ഒരു മുഴയിൽ നിന്ന് ദ്രവം ബയോപ്സിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. സ്കാനിങ്ങിൽ അത് ആമേൻ ഒരു ബുദ്ധിമുട്ടായി കാണുന്നു എന്ന് ഡോക്ടർ പറയുവാനിടയായി. പക്ഷേ ആമേൻ ബയോപ്സി നോർമലാകുവാൻ പ്രിയ സഹോദരി പ്രാർത്ഥനയോടെയായിരുന്നു. ക്യാൻസർ ആണോ? താൻ വളരെ വേദനയോടെയും ടെൻഷനോടെയും ഭാരത്തോടെയും ആയിരുന്നു പ്രിയ ദൈവമക്കളെ. ആമേൻ കഴിഞ്ഞ ദിവസത്തിൽ ആമേൻ പ്രിയ മാതാവിന് വേണ്ടി പ്രാർത്ഥന ക്രമീകരിച്ചു. ഇന്ന് ആമേൻ ആ റിസൾട്ട് വന്നപ്പോൾ പറയുവാനിടയായി, ആ റിസൾട്ടിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, കർത്താവ് അത്ഭുതം ചെയ്തു. ആമേൻ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞതാ ആമേൻ ഒരു ഡൗട്ടല്ല, അതിനകത്തൊരു ബുദ്ധിമുട്ടുള്ളതായി കാണുന്നു എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞതാ. കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും വിവിധ വിഷയങ്ങളുടെ ഓർത്ത് ഭാരത്തോടെ ആയിരിക്കുന്നു. ഈ ചൊവ്വാഴ്ച രാത്രിയിലും തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളെ ഓർത്ത് കരയുന്ന ആമേൻ ഹല്ലേലൂയ മാതാപിതാക്കൾ രാജ്യത്തിന്റെ വിവിധ കോണിൽ ഇരുന്ന് കരയുന്നുണ്ട്. ഇന്ന് ആരുടെയൊക്കെയോ തലമുറകൾ വിടുവിക്കപ്പെടുവാൻ പോകുന്നു. മദ്യത്തിലും മയക്കുമരുന്നുകളും ലഹരികളിലും അടിമപ്പെട്ട് പാപത്തെ വലിച്ചു കുടിക്കുന്ന തലമുറകൾ, അനുസരണം കെട്ട തലമുറകൾ, വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന തലമുറകൾ, അർദ്ധരാത്രികളിൽ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന തലമുറകൾ, യേശുവിൻ്റെ നാമത്തിൽ കേസുകൾക്കകത്ത് കുരുങ്ങിക്കിടക്കുന്ന തലമുറകൾ, എത്ര പറഞ്ഞിട്ടും അനുസരിക്കാത്ത മാതാപിതാക്കൾക്ക് കൊള്ളരുതാത്ത ആമേൻ കുടുംബത്തിന് കൊള്ളരുതാത്ത തലമുറകൾ, ജൂഡാമന വൈഡന അധരം ദരേതകൽ കടകരക ധനഘടക സിയാം ധേനെ റേഥേലഘടക ശന്തന രകൽ കടകസി. ഞങ്ങൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ അതേ ഒരു വലിയ വിടുതൽ തലമുറകൾക്കിടകളിലേക്ക് വ്യാപരിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. സ്വർഗത്തിലെ ദൈവമേ, ഒരു വലിയ വിടുതൽ. ജൂഡാമന ഹന്തന അധരം ധരാരകൽക്കടകസി ദീപൽ പ്രൗഢവന ഉടനകടകസി ആംതേനെ. ഓ തലമുറകളുടെ ആമേൻ കോളേജുകളിൽ സ്കൂളുകളിൽ അവർക്ക് നല്ല അഡ്മിഷനുകൾ ഉണ്ടാകട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസങ്ങൾ മാനിക്കപ്പെടണമേ. തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക വ്യാപാര മണ്ഡലങ്ങളും അനുസരണം കെട്ട തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. തലമുറകൾക്കിടയിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം ചലിക്കട്ടെ. ഇന്ന് രാത്രി തലമുറകളിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ സാന്നിധ്യം വെളിപ്പെടണമേ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട തലമുറകൾ അപ്പൻ്റെ വേല ചെയ്യട്ടെ. ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്ന ആമേൻ തലമുറകൾക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ ഒരുക്കണമേ. വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകളെ അനുഗ്രഹിക്കണമേ. ജോലിക്ക് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ അപ്പാ, ഇവരെ ഈ മാതാപിതാക്കളുടെ തലമുറകൾക്ക് ജോലി ഉണ്ടാകണമേ. അവരുടെ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറട്ടെ. തലമുറകളുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. തലമുറകളുടെ തലമുറകളെ കാണട്ടെ. ഉദരഫലമില്ലാത്ത മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. കുടുംബത്തിനകത്ത് നാറ്റക്കേസായി തലവേദന കേസായി കിടക്കുന്ന തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. ഇന്ന് രാത്രിയിലും ഈ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കളെ കർത്താവ് വിടുവിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നോ?
സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യവും വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിലൂടെയും കാക്കാമൂല പ്രേക്ഷകർ ഫാമിലിക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് അവിടെയും നിങ്ങൾക്ക് കാണുവാനും കേൾക്കുവാനും അനുഭവിക്കുവാനും കഴിയും. കാക്കാമൂല പ്രേക്ഷകർ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ് ആരാധന. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്നവരും നെടുമങ്ങാട് ഭാഗം, കൊല്ലം അങ്ങനെയുള്ള ജില്ലകളിൽ നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. തമിഴ്നാടിന്റെ ഭാഗം, കാഞ്ഞിരംകുളം ഭാഗം, നെയ്യാറ്റിൻകര ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.